ചരിത്രത്തിൽ ആദ്യമായി എം എസ് എഫിന് ചെയർപേഴ്സണൽ കാലിക്കറ്റ് സർവകലാശാലയിലുണ്ടായപ്പോൾ എനിക്കെന്റെ സി എച്ചിനെയാണ് ഓർമ്മ വന്നത്. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് വേണ്ടിയും കൊച്ചി സർവകലാശാലയ്ക്ക് വേണ്ടിയും നിയമസഭയിൽ ബില്ലവതരിപ്പിച്ചുകൊണ്ട് സി എച്ച് പറഞ്ഞ വാക്കുകൾ ഒന്ന് നിങ്ങൾ കേട്ടു നോക്കുക. സി എച്ച് മുഹമ്മദ് കോയയുടെ കഠിന പരിശ്രമത്തിന്റെ ഫലമായാണ് കാലിക്കറ്റ് സർവകലാശാല രൂപീകരിച്ചത്. തുടർന്ന് പേരിനെ ചൊല്ലിയും വിവാദങ്ങളുണ്ടായി. അപ്പോൾ സി എച്ച് മുഹമ്മദ് കോയ നിയമസഭയിൽ അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ലോകപ്രസിദ്ധമായ ഒരു പട്ടണത്തിന്റെ പേര് ലോകപ്രസിദ്ധമാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന, ലോകപ്രസിദ്ധമാകാൻ സാധ്യതയുള്ള ഒരു സർവകലാശാലക്ക് നൽകുന്നതിന് ഒരു അനൗചിത്യവും കാണിച്ചിട്ടില്ല. ഇതായിരുന്നു സി എച്ചിന്റെ മറുപടി. കൊച്ചി സർവകലാശാല ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് സി എച്ച് നിയമസഭയിൽ പറഞ്ഞു, ഇതുകൊണ്ട് ഈ രാജ്യത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നും തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്കെല്ലാം അലാവുദ്ദീന്റെ അത്ഭുത വിളക്കെന്ന പോലെ തൊഴിൽ ലഭിക്കുമെന്നും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെയൊന്നുമല്ല, നമ്മുടെ രാജ്യത്തിന്റെ വലിയൊരു പ്രശ്നം പരിഹരിക്കുവാനുള്ള ഒരു ചെറിയ പരിശ്രമമാണിത്. സി എച്ചിന്റെ ആ മഹത്തായ വാക്കുകൾ ഇന്നത്തെ അഹങ്കരിക്കുന്ന മന്ത്രിമാർ കേട്ടു പഠിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നേനെ.